ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ദുഷ്ടൻ തൻ്റെ വഴികളെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിങ്കലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിങ്കലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. മനുഷ്യന്റെ ആന്തരിക ചിന്തകളാണ് അവൻ്റെ സകല ദുഷ്പ്രവൃത്തികൾക്കും കാരണമാകുന്നത്. മനുഷ്യന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും ദോഷമുള്ളതാകുന്നു എന്ന് യഹോവ കണ്ടു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾ എന്തെല്ലാമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാൻ യാതൊരു പാപവും ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മിൽ, നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്നതായ പാപവിചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കണം. ഞാൻ എന്തെല്ലാമോ ആണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ജീവിത വിജയങ്ങളിൽ ദൈവത്തിന് അല്പം പോലും പ്രാധാന്യം നൽകാതെ എല്ലാം എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയതാണ് എന്നുള്ള വിചാരത്തിൽ സ്വന്തം കഴിവിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് നന്മയ്ക്ക് പകരമായിട്ട് മനസ്സിൽ തിന്മ വിചാരിക്കുന്ന ആളുകളുണ്ട്. വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. പകപോക്കുവാൻ തക്കം പാർത്തുകൊണ്ട് അതിന് ഒരു അവസരം എന്താണ് എന്ന് മനസ്സിലെപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നീതിയില്ലാത്ത ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരോട് വചനം പറയുന്നത് ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റുന്നതായ സകല വിചാരങ്ങളെയും ഉപേക്ഷിക്കുവാനാണ്. നമ്മുടെ വഴികളിലാണ് നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്നത് എങ്കിൽ നമ്മുടെ വഴികളെയല്ല, ദൈവത്തിൻ്റെ വഴികളെ കണ്ടെത്തുവാൻ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുവാനായിട്ട് നാം പരിശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വഴികളെയാണ് നമ്മൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് എങ്കിൽ ആ വഴികളെ ഉപേക്ഷിച്ചിട്ട് ദൈവം കാണിച്ചു തരുന്നതായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ, ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം ക്ഷമിക്കുന്ന ദൈവമാണ്. എന്തെല്ലാം കുറവുകൾ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് എങ്കിലും അതിനെല്ലാം ക്ഷമിച്ച് എല്ലാ പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.